Good morning guys, good morning. ഓ, കണ്ണിലേക്ക് സൂര്യൻ ഇങ്ങനെ അടിക്കാണ്. കറക്റ്റ് ഞാൻ സൂര്യൻ്റെതാ ലെവലിൽ ഇങ്ങനെ നിൽക്കണ്ട. രാവിലത്തെ സൂര്യപ്രകാശം മുഖത്തടിക്കുന്നത് നല്ലതാണ്, നല്ല വെട്ടം കിട്ടും, എന്താ പറയാ, കളർ കിട്ടുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ സൂര്യപ്രകാശം കൊള്ളാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്.
അതാ നോക്കക്ക് ഇങ്ങനെ കളറ്.
കണ്ടാ മറ്റേ ഇത് നമ്മളെന്താ പറയാ, ഇതിനെ പറഞ്ഞ മറ്റേ ആക്ഷേപിച്ച് എന്തോ ഷെയ്മിങ് എന്നൊക്കെ പറയില്ല, അതുപോലെ എൻ്റെ കളറിനെ വല്ലാണ്ട് ഇവള് ഇത് ചെയ്ത്.
ബോഡി ഷേമിങ്.
എനിക്ക് ഇതിലെനിക്ക് കുഴപ്പമില്ല, എനിക്ക് വിഷമമൊന്നുമില്ല, ചെറിയൊരു സങ്കടം. പിന്നെ ഞങ്ങളുടെ ബാക്കിൽ ഒരാൾ നിപ്പുണ്ട്, ശ്രദ്ധിച്ചോന്നറിയില്ല, ആരാന്നറിയോ?
ഇതാ
ദേ അമ്മ ഇവിടെ ദേ kakka, ഇന്നലെ വാരിക്കൊണ്ടുവന്ന kakka.
ഇതാ
അമ്മേ നല്ലോണം എനിക്കോട് നല്ലോണം ഞാൻ വെളുത്തു പോകുന്നു തോന്നുന്നു ഇങ്ങനെ ഇത്ര സൂര്യപ്രകാശം കൊണ്ടിട്ട്.
ഇപ്പൊ കാര്യത്തിലേക്ക് കിടക്ക്.
അപ്പൊ എന്താണെന്നറിയാമോ, നമ്മള് kakka, ഓ കാറ്റും അടിക്കുന്നുണ്ടോ, നല്ല എന്താ ഭയങ്കര കാറ്റൊക്കെ ഉണ്ട്.
രാവിലെ തന്നെ കൊറേ തള്ളർക്കല്ല, ഭയങ്കര കാറ്റാ. ഞാൻ ഓപ്പന്റെ മറവിൽ ഇങ്ങനെ നിൽക്കാൻ, എന്നാലും എനിക്ക് സൂര്യപ്രകാശം കൊണ്ട് എനിക്ക് നിറം വേണ്ട ഓപ്പ, എനിക്ക് അല്ലെങ്കിൽ ഓവറാന്ന് എല്ലാരും എന്നോട് പറയുന്നു, ഭയങ്കര വെളുപ്പ്.
അങ്ങനെ മറയണ്ട, നിനക്ക് വെളിച്ചം വേണ്ട അപ്പൊ? ആ എന്നാ കുഴപ്പമില്ല, ഓവറല്ലേ, ശരിയാ, അതെ അതെ, ആയിക്കോട്ടെ.
ആ പറ.
പിന്നെ അപ്പൊ നമ്മൾ ഇന്നലെ കക്കയൊക്കെ വാരിക്കൊണ്ടുവന്നു. ഇന്നലത്തെ വീഡിയോ നമ്മൾ ഇന്ന് കാണാന്ന് പറഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്തതാണ്, ഒരു താൽക്കാലികമായിട്ടുള്ള വൈൻഡപ്പ് അല്ലേ.
അതെ ആ
അപ്പൊ എന്തായാലും നമ്മൾ ഇന്നൊരു പുതിയ തുടക്കം ആ വീഡിയോന്റെ.
അതെ, ഇപ്പൊ രാവിലെ തന്നെയാന്ന് കേട്ടാ.
ആ രാവിലെ തന്നെയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രാത്രി അല്ലെങ്കിൽ സൂര്യൻ ഉണ്ടാവൂലല്ലോ.
എങ്ങനെയല്ല, ഏർലി മോർണിംഗ്.
അപ്പൊ ആ ഏർലി മോർണിംഗ്, ഓക്കെ, എന്തായാലും ശരി. അപ്പൊ അങ്ങനെ നമ്മ ഇവിടെ kakka എടുത്തോണ്ടിരിക്കണം, നമ്മുടെ kakka. അപ്പൊ kakka വെച്ചിട്ട്
kakka എടുക്കുന്നല്ല അമ്മ, kakka വൃത്തിയാക്കിയത്.
ആ ആയിക്കോട്ടെ, ഇവള് താങ്ങാൻ നിൽക്കുന്നതാണ്, എനിക്ക് കുഴപ്പമില്ല. ആ അപ്പൊ കിട്ടൂ, നമുക്ക് കിട്ടൂ. ഇന്നലത്തെ നമ്മൾ വാരിയെടുത്ത kakka ദേ അങ്ങനെ അമ്മ ഇവിടെ നല്ല അടിപൊളി kakka വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ തലേദിവസം. ഇത്രയും നല്ലട്ടാ.
നമ്മൾ
ഇവിടെ ഉണ്ട് ഒരു ബക്കറ്റ്, കണ്ടതാ, കണ്ടാ കണ്ടാ, ഈ ഒരു ബക്കറ്റിലും കൂടി കക്കയുണ്ട്. അത് നമ്മൾ ഇപ്പൊ എടുക്കുന്നില്ല, നമ്മൾ ഇത് മാത്രമേ ഇപ്പൊ എടുക്കുന്നുള്ളൂ, ഇത്ര എടുക്കുന്നുള്ളൂ പുട്ടിന് വേണ്ടിട്ട് കേട്ടോ. അപ്പൊ അങ്ങനെ അമ്മ കഴുകി വൃത്തിയാക്കി എടുത്ത kakka നമ്മൾ പുഴുങ്ങാൻ വേണ്ടി ഇവിടെ അടപ്പത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്, അല്ല ഗ്യാസിൽ വെച്ചിട്ടുണ്ട് ഗൈസ്.
അതെ, kakka പുഴുങ്ങുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം ഒഴിക്കണ്ട, ഉപ്പിടണ്ട. കാരണം ഉപ്പ് വെള്ളത്തിലെ കക്കയായിരിക്കും, അതുകൊണ്ട് ഉപ്പിടേണ്ട കാര്യമില്ല.
Not the point.
Not the point. ഇതാ തീ കത്തിച്ച്
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇതാ ഇവിടെ നമ്മുടെ കക്കൊക്കെ പുഴുങ്ങാൻ വേണ്ടി തീ കൊടുത്തിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഒന്നും ഇടണ്ട കേട്ടാ, കഴുകി വാരി
മഴക്കാലത്താണ് ഉപ്പിടേണ്ടത്.
മഴക്കാലം.
മഴക്കാലത്താണ് ഉപ്പിടേണ്ടത്.
അതാണ്.
Not the that point also.
ചായ കുടിക്കട്ടെ.
ചായ കുടിച്ചോ?
അതെ, അപ്പൊ ഇതാ
മതി, മൂടിക്കോ. ആയി, സെറ്റ്, ഓക്കെ.
ഇനി ഇത് തിളക്കട്ടെ കേട്ടാ.
ആ അങ്ങനെ തന്നെ. ആ ആയിക്കോട്ടെ.
അപ്പോഴേക്ക് തേങ്ങ രണ്ടാളും പല്ലിയാക്കാൻ വേണ്ടി പുറത്തേക്ക് പോയിട്ടുണ്ട്, ഇതുവരെ ഒരു വിവരവും ലഭിച്ചിട്ടില്ല. ഒന്ന് പോയി നോക്ക്.
മക്കളെ എവിടെയാണ് നിങ്ങൾ പല്ലിയേക്കാൻ പോയ ടീംസ്? എവിടെ പല്ലിയേക്കാൻ പോയിട്ട്? എവിടെയാ പോയത് പല്ലിയൊക്കെ?
കനാലിന്റെ അടുത്ത്.
കനാലിന്റെ അടുത്ത് പല്ലിയേക്കാൻ പോയത്. എന്റെ പല്ലിന് വെളുത്തിട്ടില്ലല്ലോ, നോക്കട്ടെ.
നല്ലോണം പല്ലൊക്കെ തേച്ച്
ദുർഗടയോ? നല്ല പല്ല്, നല്ല പല്ല്, കൊള്ളാം. കേറിക്കോ രണ്ടാളും, പല്ല് തേച്ചെങ്കിലേ തേച്ചോളൂ. ഓ
ആർക്കെങ്കിലും പ്രൈസ് കൊടുക്കാം നമുക്ക്.
അല്ല, ഇനിയില്ല, ഇനി kakka പുഴുങ്ങ വെച്ച് ഞാൻ തേങ്ങയെല്ലാം ചിരണ്ടുമ്പോഴേക്ക് ഓപ്പൊക്കെ ഒരു പരിപാടി ഉണ്ട്.
അതെന്തുവാ?
എന്താന്നല്ല, ആവി പിടിക്കുകയും പോയിട്ട്
ആ നോക്കട്ടെ ചെറുതായിട്ട്. അതെന്താന്നറിയോ, ഭയങ്കര കഫക്കെട്ട്, തൊണ്ടയിലൊക്കെ ഇങ്ങനെ രാവിലെ എണീക്കുമ്പോ ഒരു ഇത് മാറുന്നില്ല കേട്ടോ, വിട്ടു മാറുന്നില്ലേ കഫക്കെട്ടൊന്നും.
രാവിലെ എഴുന്നേറ്റ പാട്. അപ്പൊ പനിക്കൂർക്കയും തുളസിയിലയും ഇട്ടിട്ട് ആവി പിടിക്കാന്ന് വിചാരിച്ചേ.
നമ്മള്
ഞാനെന്നാ ആവി പിടിക്കട്ടെ, ഇഷ്ടമല്ലേ ആവി പിടിക്കണം.
അതാ
എന്നാ പിന്നെ വേഗം നോക്കാമേ, ചൂടാക്കാൻ നോക്ക്.
ഈ തുളസിയിലയും പനിക്കൂർക്കയും കൂടി ഉണ്ടല്ലോ, കുറച്ച് വെള്ളം അടപ്പ ഇതിനകത്തിട്ട് വെച്ചും കൊണ്ടുണ്ടല്ലോ പറ്റിച്ച് കുറെ പകുതി മുക്കാലും പറ്റിക്കണം. എന്നിട്ട് ഒരു 2 സ്പൂണ് വീതം ഒരാഴ്ച കുടിച്ചു നോക്കേ, 3 നേരമായിട്ട്.
വെള്ളം വെള്ളം പറ്റിച്ചു കുടിക്കാനോ?
ഈ വെള്ളം ആ, ഇത് തിളപ്പിച്ച് നല്ലോണം ഇത് കഴുകിയിട്ടും കൊണ്ട് പറ്റിച്ചെടുത്താല് ഒരു കുറച്ച്.
എന്തിനാ അമ്മ പറ്റിക്കുന്നത്? അങ്ങനെ ആരെ പറ്റിച്ചിട്ടൊന്നും കുടിക്കാനൊന്നും പാടില്ല.
അങ്ങനെ ആരെ
നമുക്കുള്ളത് നമുക്ക് ചെയ്യാം. വെറുതെ എന്തിനാ ആരെ പറ്റിക്കുന്നത്?
ആൾക്കാരെ പറ്റിക്കാനല്ല പറഞ്ഞത്.
പിന്നല്ല.
ഈ തുളസി ഇത് ഇത് തിളപ്പിച്ച് പറ്റിച്ചിട്ട് നീ ഒരു മൂന്ന് നേരം വെച്ച് 2 സ്പൂണ് കുടിക്ക്.
അമ്മ അത് ചൂടാക്കിയാ പോയാ ചെല്ലി ചെല്ലി ചെല്ലി. ആ ആ മനസ്സിലായി, പറ്റിക്കുന്ന കാര്യം മനസ്സിലായി. അവനവനുള്ളത് അവനവന് കിട്ടും, വെറുതെ ആളെ പറ്റിക്കാൻ വേണ്ടിട്ട്.
ഓക്ക് രാവിലെ തന്നെ വലിയ കോമഡി അടിക്കാൻ വേണ്ടി നോക്കിയതാണേ.
ആ ഭയങ്കരാണല്ല ഈ ചളി കോമഡി കൊണ്ട് വന്നേക്കാണ് ഇങ്ങനെ.
എന്താണ് ചളിക്കോമഡി? ഇതൊക്കെ പുതിയതാണ്. 2023-ലെ കഴിഞ്ഞ് 24-ലെ പുതിയ സാധനം 24-ല്
24-ല് 24-ല്
ആ 24 അത് ശരിയാണ്.
വരാതിരിക്കുന്നതാണ്. ജനങ്ങളെ ഏറ്റെടുക്കും. ആ വെറുതെ പറയാനൊക്കെ ഉണ്ടാ
ആ ജനങ്ങളെ ഏറ്റെടുക്കും.
ജനളകു.
ഇത് ആൾക്കാർ നിനക്കിത് കുടിക്കാൻ പറ്റൂല, അതുകൊണ്ട് നീ ഇങ്ങനെയൊക്കെ ഒഴിവാകണ്, അത്രേ ഉള്ളു.
ജനങ്ങളകൂ. ചെല്ല് ചെല്ല് പോ. അങ്ങനെ ഒടുവിൽ നമ്മളുടെ elambakka ഇതാ അങ്ങനെ നല്ല പൊട്ടി മലന്നിട്ടുണ്ട് അല്ലേ?
അതെ, വെന്തിട്ടുണ്ട്.
നോക്കി ഇറച്ചിയുണ്ടോ? നല്ല സ്മെല്ല് അല്ലേ?
അതെ.
എനിക്ക് എന്റെ വീക്ക്നെസ് ആണ് elambakka എന്ന് പറയുന്നത്. എനിക്ക് ഇതിന്റെ മണം എവിടെ കേട്ട് കഴിഞ്ഞാലുണ്ടല്ലോ എനിക്ക് നിക്കാൻ പറ്റൂല ഗൈസ്, നിക്കാൻ പറ്റൂല.
ആ, സത്യത്തില് മണം കേക്കല അല്ലല്ല.
നീ ഉണ്ടല്ലോ അതിനെപ്പറ്റി ചോദ്യം ചെയ്യണ്ട. അതിനൊരു ഉത്തരം ഇതുവരെ ഒരു ശാസ്ത്രജ്ഞന്മാര് കണ്ടുപിടിച്ചിട്ടില്ല. മണം കേക്കലാണോ ശ്വസിക്കലാണോ? മണം എന്താ പറയല് നീ? മണത്തിന് എന്താ പറയല്?
നല്ല മണം കേട്ടിട്ട് വന്നതാന്ന് അറിയോ?
മണം മണം
കേട്ട്
ഇവിടെ മാത്രം. നമ്മൾ ശരിക്കും എല്ലാവരും അങ്ങനെയല്ലേ കുറെ പറയാം നല്ല മണം കേട്ടിട്ട് വന്നാന്ന് പറയും. പക്ഷെ മണം കേൾക്കൂലല്ലോ.
ഇതാ
അപ്പൊ നമ്മ എന്താ പറയാ, മണം ശ്വസിച്ചിട്ട് വന്നതാണെന്ന് പറയും. ഇനി ഞാൻ അങ്ങനെ പറയുള്ളൂ. ഞാൻ നോട്ടെ
ഇതാ elambakka അതാ ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ എടുക്കണം നമുക്ക് ഓരോ elambakka.
അങ്ങനെ ഇതാ മമ്മി ഇവിടെ elambakka ഇറച്ചി എടുക്കാൻ വേണ്ടി തയ്യാറെടുപ്പിലാണ്. കോരി കോരി അങ്ങനെ ഈ പാത്രത്തിലേക്ക് ഇട്ടിട്ട് അങ്ങനെ എനിക്കുള്ള ആവിയുമായി നികിയത കടന്നു വന്നിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞാൻ ആവി പിടിക്കട്ടെ ഗൈസ്.
വെള്ളം മറിക്കരുത് കളിക്കരുത്. എടാ ഞാൻ
എന്തായി വല്ല നടക്കോ? ദൈവം, ഇതെന്താണിത്? ഒരു എസ് പോലെ ഒരു സാധനം ഇട്ടിട്ടുണ്ടല്ലോ ഈശ്വര ഇവിടെ. ഇതെന്താ എനിക്ക് ഇത്? അരി നൂർജഹാനാ, പഞ്ചസാര, അര കിലോ സോപ്പാ, അലക്ക് സോപ്പ്. എന്റെ ദൈവമേ, ഒരു വലിയ എസ് തന്നെ ഉണ്ടല്ലോ എനിക്ക് ഇപ്പുറം ഉണ്ടോ? ഓഫ് എന്റെ പൊന്നോളെ, എന്താടി ഇന്ന് തീർന്നല്ല ദൈവം.
ഇതിന്ന്
ഒരു 2-3 മൂവായിരം രൂപ തീർന്നല്ല.
ഇതിന്ന് സാധനം വാങ്ങിക്കേണ്ട ലിസ്റ്റാണ്.
കണ്ട ഗൈസ്, ഒരു 2-3 മൂവായിരം രൂപ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പുട്ടുപൊടി, ചൂലി, KP Namboothiri paste, മുട്ട, സവാള, തക്കാളി, ചെറിയുള്ളി, മഞ്ഞപ്പരിപ്പ്, കടല.
ആ നല്ലുണ്ട്. മതി മതി മതി, വായിക്കണ്ട, എനിക്ക് ബോധം പോകുന്നില്ല. എന്റെ അമ്മ, എനിക്ക് ഇത് വായിച്ചിട്ട് കേൾക്കാനുള്ള ശക്തിയില്ല. കഴിയുന്നില്ല, എനിക്ക് നെഞ്ചുവേദനയൊക്കെ വരുന്നത്.
പിന്നെ സാധനം വാങ്ങിക്കണ്ടേ വീട്ടില്?
ഇതാണ് ട്ടോ ഓരോ ലിസ്റ്റ് ഇടുമ്പോൾ ഒരു അങ്കലാപ്പുണ്ടല്ലോ ഭയങ്കര.
ഇതെടുത്ത് കളഞ്ഞേക്കരുതേ.
എവിടെ പോകുമ്പോഴും ഉണ്ടാവും സോപ്പ്. വീട്ടിലേക്ക് ആരെങ്കിലും വന്നിട്ടുണ്ടല്ലോ, സ്ഥിരമുള്ള പരിപാടിയുണ്ട്. ഇപ്പൊ ഗസ്റ്റ് ആരെങ്കിലും വരും, നമ്മൾ എന്തെങ്കിലും സാധനം വാങ്ങണ്ടേന്ന് വിചാരിച്ച് ഒരു ലിസ്റ്റ് എഴുതാൻ പറയുമ്പോഴും ഉണ്ടാവും സോപ്പും സോപ്പ് പൊടിയും മസ്റ്റാണ്.
ഇല്ല, സോപ്പ് പൊടി ഞാൻ എഴുതിയിട്ടില്ല.
അതില്ലാത്ത ഇതുണ്ടാവൂല. ആ ഇല്ല, സ്ഥിരമുള്ള പരിപാടിയാണ്.
ആ അവക്ക് ചിലതാരുടെ ദേഷ്യം പിടിക്കുന്നത്. അത് പഞ്ചസാരയും ചായപ്പൊടിയെല്ലാം വാങ്ങിക്കാൻ പോകുമ്പോ സോപ്പ് സോപ്പ് പൊടിയെല്ലാം കണ്ട് ഇതെന്തിനാന്ന്.
എപ്പോഴും സോപ്പ് സോപ്പ് പൊടി അല്ലേ?
ഇടിയപ്പം
അപ്പൊ അങ്ങനെ ഇവിടെ സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്.
അതെ, അപ്പൊ ഇത്രയും നേരം ഓപ്പന്റെ ചളി കോമഡികളും കുറെ വാചകങ്ങളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇത്രയും നേരം പാചകം ഉണ്ടായില്ല. അപ്പൊ ഇപ്പൊ ഇതാ പാചകം ആരംഭിക്കാൻ വേണ്ടി പോവേന്ന്.
എന്താണ് നീ പറഞ്ഞത്? ഏ, നീ ഇത് മാറ്റി പറയുന്നൊരു കാലം ഉണ്ടാവടി, നീ കണ്ടോ, നീ ഓർത്ത് വെച്ചോ മതി. നീ മറ്റേ ചെവിയിൽ നുള്ളിക്കോ എന്നറിയില്ല, അങ്ങനെയല്ലേ പറയല്, അല്ലേ?
അതെ.
ആ, നീ നുള്ളിക്കോ.
ഇതാ, അപ്പൊ ഞാനെല്ലാം ഇവിടെ അടുപ്പിച്ചിട്ടുണ്ട്.
എന്താക്കാൻ പോണേ? പുട്ടുപൊടി ഇതാ.
ഇതാ പുട്ടിന് ഞാൻ കുഴച്ച് വെച്ചു.
കുഴച്ച് വെച്ചു.
ആ, പിന്നെ ഈ elambakka ഇതാ നന്നാക്കിയത് കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചു.
നമ്മള് എടുത്തു വെച്ചു.
തേങ്ങ ചിരണ്ടി വെച്ചു.
ചു.
ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി പേസ്റ്റ്, ഇഞ്ചി അല്ലേ, വെളുത്തുള്ളി പച്ചമുളകും ചെറിയ ഉള്ളിയും പേസ്റ്റ് ആക്കി ആ, പിന്നെ ഇതാ ചട്ടി ചൂടായി.
എടുത്തു വെച്ചു.
ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു.
അതെ, വെളിച്ചെണ്ണ ഒഴിച്ചു വെച്ചു അല്ലേ?
ആ, മതി.
Okay, set.
Set. ഇതാ അപ്പം ഇതാ ഉപ്പിടുമ്പം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, ഉപ്പ് വെള്ളത്തിൽ എളമ്പക്കയാണ്. അതുകൊണ്ട് ഇതാ ലേശേ ഇടുന്നുള്ളൂ കേട്ടോ ഉപ്പ്.
ആയിക്കോട്ടെ.
ഉള്ളിയപ്പ ഉള്ളിയും ഇതെല്ലാം നല്ലോണം വാടിയിട്ടുണ്ട്.
നല്ലോണം വാടി. ഓക്കെ, പൊടികൾ ഓരോന്നായിടുന്നു.
ഇനി ഇതാ നമുക്കിതിലേക്ക് പൊടികൾ ഓരോന്നായി.
മഞ്ഞപ്പൊടി എന്തെല്ലാം വേണ്ടത് വേഗം പറഞ്ഞോ, കൊറേ അങ്ങ് വലിച്ചിട്ടുണ്ടാ.
മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ലേശം ഇറച്ചി മസാല.
ആ ആ ആ, ഇതെല്ലാം കൂടി വേഗം വേഗം ഇടുന്നുണ്ട് നിക്ക് അല്ലേ?
ആ അതെ.
അതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ബാക്കി കാണിക്കാം.
ആ, അങ്ങനെ ഇതാ ഇതെല്ലാം പൊടിയെല്ലാം നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് elambakka ഇടാം.
നമ്മുടെ elambakka ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മളെ elambakka ഇതാ ഇവിടെ നല്ലോണം മൊരിഞ്ഞു വന്നിട്ടുണ്ട്.
യെസ്,
പിന്നെ നമ്മളെപ്പോഴും കറി ചോറിനെല്ലാം എടുക്കുന്ന പോലെ നല്ലോണം മൊരിക്കണം എന്നില്ല, കാരണം ഇനി നമുക്കിത് പുട്ടിന്റെ ആവിയിലും വേകേണ്ടതല്ലേ.
അതെ.
തേങ്ങ ഇടണം.
ഓക്കെ,
തേങ്ങ ഇടുമ്പോ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ, തീ ഒന്ന് കുറച്ചൊക്കെ പറഞ്ഞുതരാം. തേങ്ങ എപ്പോഴും കുറച്ച് കൂടുതൽ ഇട്ടോ, എന്നാലേ ഉണ്ടാവുള്ളൂ കേട്ടോ സംഭവം.
അതെ.
അല്ലെങ്കിൽ ഓപ്പനെ പോലുള്ളവരെല്ലാം തിന്നു കഴിയുമ്പോൾ നമുക്കൊന്നും ഉണ്ടാവൂല.
ആ, അപ്പൊ തേങ്ങയെങ്കിലും കിട്ടും. അപ്പൊ നമുക്ക് തേങ്ങയാണ് തരണ ചുരുക്കത്തിൽ പറഞ്ഞ അല്ലേ?
അതന്നെ. ഇതാ തേങ്ങ ഞാൻ കുറച്ചധികം ഇടുന്നുണ്ട്. എന്താ
ഇത് മൊത്തം തേങ്ങ മാത്രമുള്ള അവസാനം എനിക്ക്
സാരൂല, എന്താ ഇത് തികച്ചൂടാ തോന്നുന്നു.
ആക്ക് നീ ഞാൻ ഇട്ടേ മൊത്തം. നീ ഞാൻ ബാക്കി വെക്കണ്ട, എനിക്കറിയാം. ഞാൻ ഈ ക്യാമറ കട്ടാക്കുമ്പോ നീ ആ ബാക്കി തേങ്ങയും കൂടി ഇടും, എനിക്ക് ഉറപ്പാ. ഞാൻ അങ്ങോട്ട് മാറുമ്പോ ഇവിടെ തേങ്ങ മൊത്തമായിട്ട് ഇടും.
ഇല്ല ഇല്ല ഇല്ല, ഇതാ കഴിഞ്ഞു. ഇതാ ഇത്രേ തേങ്ങ ഇട്ടിട്ടുള്ളൂ.
ഓക്കെ, ഇപ്പൊ സാധനമായി ഇഷ്ടം പോലെ.
ഇനി ഈ തേങ്ങയും കൂടി നല്ലോണം ഒന്ന്
കണ്ട കണ്ട, അങ്ങനെ നമ്മുടെ elambakka വിത്ത് എവിടെ? elambakka എവിടെ? ഇതിനകത്ത് കാണില്ല ഒന്നിനും, മൊത്തം തേങ്ങയാണല്ലോ. ആ, ഇതിലാട്ടെ.
ഒരു മിനിറ്റ്, എല്ലാവരും ഒന്ന് കാത് നല്ലോണം അടച്ചോ.
ഓക്കെ, എന്തേ എന്തേ ഇതെന്താടി ഇത്?
അതെല്ലാം കൊട്ടി അതിലേക്ക് ഇട്ടതാ. അങ്ങനെ ഗ്യാസ് ഓഫ് ആക്കുകയാണ്.
അങ്ങനെ ഗ്യാസ് ഓഫ് ആക്കുകയാണ് ഗൈസ്.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കക്കോലത്ത് ഇവിടെ റെഡി ആയിരിക്കുകയാണ്.
ഓ ഭയങ്കര കാണാൻ തന്നെ രസമുണ്ട്.
വാവ്, സൂപ്പർ.
അങ്ങനെ ഗൈസ്, അടുത്ത നിധിയുടെ നെക്സ്റ്റ് പരിപാടിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ് നമ്മൾ.
പുട്ടുകുറ്റിയിൽ പുട്ടു നിറക്കൽ എന്ന ചടങ്ങിലേക്ക് നീങ്ങിയിരിക്കുകയാണ് നമ്മൾ.
അതെ, എന്നിട്ട് ബാക്കിൽ തള്ളിയിടാനുള്ള പരിപാടിയാണല്ലേ?
അതെ, അപ്പൊ അതിനു മുമ്പ് കുഴച്ചു വെച്ച്, കുഴച്ചു വെക്കുമ്പോ നമ്മള് തേങ്ങ ഇടൂലേ പുട്ടില് ലേശം കുഴക്കുന്ന സമയത്ത് നമ്മൾ ഇടലുണ്ട്, കുറച്ച് തേങ്ങ ഇടും.
ഏ ആ ഓക്കെ. ആ ആ
അതിന് പകരം ഞാനിതാ ലേശം കക്കൊലത്തിതന്നെ
ആഹാ, ഉഫ്. കൊതി സഹിക്കാൻ വയ്യ ഗൈസ് ഇത് കാണുമ്പോ.
എന്താ? ഓക്കെ, ഇനി ഇത് കുഴക്കാം.
ഓക്കെ, കുറച്ചുകൂടി ഇടണ.
മതി. ഇനി അടുത്ത പരിപാടി.
അച്ഛ വെച്ചിട്ടില്ലേ നീ?
വച്ച് വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ, അല്ലെ മറ്റേ അരിശ ചുട്ട പോലെ ആയി പോവും.
ഇനി ഇതാ
നിക്ക് നിക്ക്. അപ്പൊ നമ്മുടെ elambakka എടുത്തു.
elambakka എടുത്തു. എന്താ
നമ്മളത് ഇതിലേക്ക് അച്ചു വെക്കാൻ എല്ലാവരും ഓർത്തിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ നിലത്തുനിന്ന് വരേണ്ടി വരും. അപ്പൊ അതിലൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുക, ഇട്ട് കൊടുക്കുക.
എന്താ ഇട്ട് കൊടുക്കുക.
എന്നിട്ട് നമ്മുടെ elambakka ഇട്ട് കുഴച്ച പുട്ടും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഇനി ഇതാ പുട്ട് അങ്ങോട്ട് ഇടുക.
പുട്ടുപൊടി അല്ലേ?
പുട്ടുപൊടി ഇട്ട് കൊടുത്തു. വീണ്ടും
പിന്നെയും തേങ്ങ നിറക്കുന്നതിന് പകരം വേറെ ഒന്നുമില്ല, തേങ്ങ നിറക്കുന്നതിന് കുറച്ച് കൂടുതലായിക്കോട്ടെ, ഇത് എനിക്കുള്ളതായിരിക്കില്ലേ? അപ്പൊ കുറച്ച് കൂടുതലിട്ടോ,
ഇല്ല, ഇത് ഇല്ല, ഞാൻ അധികം ഇടൂല, പോയിരിക്കായിരുന്നു.
എനിക്കുള്ളത് കുറച്ച് കൂടുതലിടണേ. ആ പുട്ടുപൊടി കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല.
ആ എളുപ്പം കുറച്ച് കൂടണം എന്നല്ലേ.
അതെ അതെ. ആ അപ്പൊ അതിടാ. ആ കുറച്ചിട്ടോ.
ഇനി ഇതാ
ആ നമുക്ക് അങ്ങനെ അങ്ങോട്ട് പുട്ടിൻ്റെ മേലെ അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, മതി മതി.
ഇത്ര മതിയാ? ഇല്ലയോ?
അധികമായാൽ അമൃതും വിഷം.
ഓ ആ മതി.
മതിയില്ലേ?
ഓക്കെ ഗൈസ്, ഇനി നമ്മൾ നേരെ അങ്ങോട്ട്
ഇതാ ഈശ്വരാ ദൈവമേ, ആദ്യമായിട്ടുള്ള എൻ്റെ ഒരു പരീക്ഷണമാണ്.
പരീക്ഷിക്കാനെന്ത് അടിപൊളിയല്ലേ?
പരീക്ഷണം എല്ലാവരും ഇതിങ്ങനെ ചെയ്യലുണ്ട്, പക്ഷെ ഇത് ഇങ്ങനെ ചെയ്യലുണ്ടോന്ന് എനിക്കറിയില്ല. അന്ന് ഞാൻ കൂന്തലാവിയിൽ വേവിച്ചില്ലേ, അതുപോലെ ഞാൻ എൻ്റെ ഒരു ട്രിക്കാണിത്. ഇങ്ങനെ ആരെങ്കിലും ചെയ്യലുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടാ. സത്യത്തിലാണ്. ചിലപ്പോൾ എല്ലാവരും പറയൂ ഇതെല്ലാവരും ചെയ്യുന്നതാണ് നിൽക്കുന്നു.
ആ
പുട്ടിന് ആവി വന്നു.
അതെ, പുട്ടിനായി വന്നിട്ടുണ്ട് കണ്ടാ. ആ ഈ ആവിക്ക് നല്ല മണം എളമ്പക്കന്റെ. അപ്പൊ നമ്മുടെ പുട്ടുതാ. ഓ ഫസ്റ്റ് തന്നെ elambakka വീണാ മതിയെന്ന്.
എന്താവുമോ എന്തോ.
അതാണ് elambakka വേറെ തന്നെ വീഴുന്നായിട്ട് എനിക്ക്.
അയ്യോ,
ആ ആ അടിപൊളി അടിപൊളി.
വാ. ഇനി അടുത്തത്
നോക്കിയേ, നല്ല elambakka puttu കേട്ടാ. നമ്മളങ്ങനെ എളമ്പക്കയും കൊണ്ട് നല്ലൊരു elambakka puttu ആണ് ആക്കിയിരിക്കുന്നത്.
elambakka puttu.
ഇന്നലെ കഷ്ടപ്പെട്ട് വാരി എളമ്പക്കത് അങ്ങനെ ഇന്ന് elambakka പുട്ടായിട്ട് പുട്ടിനിടയ്ക്ക് ഇരിക്കേണ്ട.
ആ പുട്ടിൻ്റെ ഇടയിൽ ഇരിക്കുന്നു.
അതെ.
എന്താ?
ഓ പുട്ടുതാ, പുട്ടും ചായ ഒക്കെ ആയിട്ട് നിൽക്കുക. അങ്ങനെ കോലായിലാണ് നമ്മൾ ചായ കുടിക്കുന്നത് അല്ലേ ഇരുന്ന്.
അതെ അതെ, ഇന്ന് ഇവിടെ കാറ്റ് കൊണ്ടിരിക്കാന്ന് വിചാരിച്ചു.
നമ്മളിടക്കിടക്ക് നമ്മുടെ ചായ കുടിയെല്ലാം ഇവിടെ തന്നെയാണ് കേട്ടാ. അപ്പൊ എന്നാ പിന്നെ നമ്മള് പുട്ടിൽ തുടങ്ങട്ടെ, ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടാ, ഒന്ന് ഉടച്ചി
എന്താ അപ്പൊ ഇനി അതെ ആ കൊണ്ട ഞാൻ പിടിക്കാം. ഓപ്പ കഴിച്ചു നോക്ക്.
കേട്ടാ. എളമ്പക്ക ഇങ്ങനെ നല്ല
കളിച്ച് കേട്ടത്.
കഴിച്ചു നോക്കട്ടെ. എന്റെ മക്കളെ നോക്കുന്നത് പാവോ, രണ്ടാക്കി കൊടുത്തിട്ട് കഴിക്കാട്ടാ.
അച്ഛൻ എന്നിട്ട് നിന്നോ.
ഇല്ല അച്ഛനെ മോളൊന്നു എന്നിട്ട് അച്ഛൻ മോളു കേട്ടാ. എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ, ടേസ്റ്റ് ഉണ്ടോന്ന് പറഞ്ഞേ.
പോളി.
പൊളിയാ?
ഇങ്ങോട്ട് നോക്കി പറ.
അങ്ങോട്ട് പോയി പറ.
പോളി.
പൊളി. ഞാൻ കഴിച്ചു നോക്കട്ടെ.
അല്ല ആ
കുറച്ച് പുട്ടും കൂടുതൽ എളമ്പക്കി.
സത്യം.
നിക്ക് സൂപ്പറാണ്.
അച്ഛാ, ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അടിച്ച് കേറ്റേ.
ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, നിങ്ങളെല്ലാവരും, അതായത് elambakka ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കിട്ടുന്ന elambakka ആയിരിക്കണം കേട്ടോ. അതായത് പുഴുങ്ങിയെടുക്കാൻ പറ്റിയ തൊണ്ടുള്ള elambakka. മറ്റേ ഇറച്ചി മാത്രം വാങ്ങിക്കുന്ന elambakka ചെയ്യരുത്. ഇങ്ങനത്തെ എളമ്പക്കയിൽ നിങ്ങൾ എന്തായാലും ഇതുപോലെ പുട്ടാക്കി നോക്കിക്കോട്ടാ. സൂപ്പർ ടേസ്റ്റ് ആണ്. ഉണ്ടാക്കി നോക്കിയേ മതിയാവും, മസ്റ്റ്. ഇത് എൻ്റെ ഒരു റിക്വസ്റ്റ്, എല്ലാവരും ചെയ്തോ. അത്ര ഇഷ്ടപ്പെട്ടെനിക്ക്. അതാണ് ടേസ്റ്റ്.
അങ്ങനെ ഇതാ ഇവിടെ പുട്ട് തിന്നുന്ന തിരക്കിലാണ് കേട്ടാ.
നമ്മ തിരക്കിലായി ഗൈസ്.
ഇതാ ഇനി എനിക്കും അമ്മക്കെല്ലാം പുട്ട് ആവുന്നുണ്ട്, അച്ഛനെല്ലാം പുട്ട് ആവുന്നുണ്ട്. ഇതാ ഇവർക്ക് ഇവിടെ പുട്ടായതും കൊണ്ട് ഇവര് തിന്ന്.
നമ്മളടിച്ച് കേറ്റല്ല കേട്ടോ ഗൈസ്.
അതെ അതെ.
നമ്മൾ തുടങ്ങി, നമുക്ക് ക്ഷമ നശിച്ച്. അപ്പൊ എന്നാ പിന്നെ എല്ലാവർക്കും എല്ലാവരും ട്രൈ ചെയ്തോട്ടെ, അടിപൊളി.
അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം എല്ലാവർക്കും.
ടാറ്റ പറ, ടാറ്റ പറയാമേ.
ടാറ്റാ.
ടാറ്റാ, അടുത്ത വീഡിയോ കാണാം.
ആ.